അബ്രഹാമിന്റെ മകനാവും സക്കായിയെ നോക്കി കർത്താവ് പറയുന്നത് ആ വചനമാണ് ഇപ്പോൾ അദ്ദേഹത്തെ നോക്കി പറഞ്ഞത്. മനസ്സിലായില്ലേ? പേരെന്തോ?
ബിനോയ്.
പിന്നെ മുഖത്ത് നോക്കി പറഞ്ഞത്. ആ അനുഗ്രഹം ഈ വീട്ടിലുണ്ടാവണം. കർത്താവ് സക്കായിയുടെ ഭവനത്തിൽ ചെന്ന പോലെ അനുഗ്രഹം ഉണ്ടാവണം. രണ്ടു നേരവും പ്രാർത്ഥിക്കണം, ദൈവത്തെ വിളിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഒരിക്കലും ആർക്കും ദോഷമുണ്ടാകാത്ത രീതിയിൽ ജീവിപ്പാൻ പ്രത്യേകം ഓർക്കുക. ഇവിടെ പ്രാർത്ഥനയല്ലാതെ ഒന്നും തന്നെ തെറ്റായ ഒന്നും തന്നെ നടക്കാൻ ഇടവരാതിരിക്കാൻ പറ്റും. ദൈവത്തിന്റെ കർത്താവിന്റെ ഭവനമാണ് വീണ്ടും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഓർക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. മക്കളെല്ലാവരും, എത്ര മക്കളാ ഉള്ളത്?
രണ്ടുപേര്.
രണ്ടുപേര്. ഭാര്യ?
കാര്യമുണ്ട് പരിവാരം.
എല്ലാവരും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, ദൈവത്തെ വിളിക്കുന്നവരായിരിക്കണം.
ഇവിടെ വന്നപ്പോഴാണ് ഈ വീട് ഒരു നല്ല രീതിയിലല്ലായിരുന്നു എന്നുള്ള ബോധ്യം കൊണ്ടുകൊണ്ടാണ് മണ്ണുള്ള ഭിത്തി കൊണ്ട് പണിതിരിക്കുന്ന 4 മുറികളായിരുന്നു എന്നെങ്കിൽ തന്നെയും ഒരു പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള 4 പേര് കിടക്കേണ്ട, അന്ന് 5 പേരുണ്ടായിരുന്നു അമ്മ മരിക്കുന്നതിന് മുമ്പ്. അപ്പൊ അങ്ങനെ 5 പേർ കിടന്ന ഒരു വീടായിരുന്നു. ഇപ്പോൾ ആ പരിമിതമായ അവസ്ഥയിൽ നിന്നാണ് ഈ മനോഹരമായ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവന്നത്. ഇതിന് പ്രചോദനം തന്നത് തിരുമേനിയാണ്. തീർച്ചയായിട്ടും ഇത് കാശ് മുഴുവൻ മുടക്കത്തക്ക രീതിയിൽ മനസ്സ് തരികയും ചെയ്തു. അപ്പൊ പിന്നെ ഇതിന്റെ പ്ലാൻ വലുതായി വലുതായി വന്നപ്പോഴാണ് ബിനോയ് പറഞ്ഞ് ഞാൻ കുറച്ച് മുടക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത അനുവാദം മേടിച്ചാണ് ഇതെല്ലാം ഇതേപോലെ പോലെ
50, 1050.
1040 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് 500 സ്ക്വയർ ഫീറ്റിൻ്റെത് ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോ 1000 ചില്ലാനും സ്ക്വയർ ഫീറ്റ് ആക്കി മനോഹരമായ രീതിയിൽ വീടാക്കി തന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഏകദേശം 7 ലക്ഷം രൂപ ഇപ്പോൾ ഓൾറെഡി മുടക്കത്തക്ക രീതിയിലേക്കാണ് നിൽക്കുന്നത്. തിരുമേനിയിൽ നിന്ന് തന്നിട്ടുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ തിരുമേനി തന്നിട്ടുണ്ട്. പള്ളിയിലെ പൊതുയോഗത്തിൽ അവിടെ യോഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ തിരുമേനി ഇതേ രീതിയിലുള്ളവരെ സഹായിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മനോഭാവമുണ്ട് എന്നുള്ളത് ബോധ്യമാണ്. അങ്കമാലി ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ചൂരൽമലയിലെ ആ ദുരന്തത്തിൽ 2 വീട് തിരുമേനി സ്പോൺസർ ചെയ്തോളാമെന്ന് ഏറ്റവും ആദ്യം പറഞ്ഞ പിതാക്കന്മാരിൽ ഒരാളായിരുന്നു. തീർച്ചയായിട്ടും അത് കിട്ടി. അതുപോലെ തന്നെ ചാത്തമറ്റം പള്ളിയിൽ ഒരു പൂർണ്ണ വീടും ഒരു മെയിൻ്റനൻസ് ചെയ്ത വീട് ഇതുപോലെ ഭാഗികമായി വന്നു. അതുപോലെ ഈ വീടിനോടൊപ്പം തന്നെ ഇതിനു മുമ്പായി ഈ ഇടവകയിലെ കോട്ടക്കുടിയിലെ സിജി ബിജുവിന് ഒരു വീട് മനോഹരമാക്കി കൊടുക്കത്തക്ക രീതിയിൽ അതിന്റെ പൂർണ്ണമാകാത്ത പണികളെല്ലാം പൂർത്തീകരിച്ച് ഇതേപോലെ മനോഹരമായിട്ട് അറയും ജനാലുകളും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കാനായിട്ട് തിരുമേനി സഹായിച്ചു എന്ന് ഓർക്കുക. അതുപോലെ തന്നെയാണ് കീഴത്ത് ഉദയഗിരി പള്ളിയിൽ ഞാൻ ഇരുന്നൊരു പള്ളിയാണ്. അവിടെ ഇതുപോലെ ഒരു ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. അവനും നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ഓർക്കുക. അതുപോലെ തന്നെ കുന്നക്കുടിയിലും ഒരു പുതിയ പെരയ്ക്ക് എല്ലാ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തിരുമേനിക്ക് ഗുരുദക്ഷിണ സമർപ്പിക്കുന്നത് ഓരോരുത്തർക്കും ഇതുപോലെ നന്മയ്ക്കായി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇവരെ പോലെ അനേകർക്ക് സന്തോഷം പകരുവാനും അത് നല്ല രീതിയിൽ ഓർക്കുവാനും അവർക്ക് സാധിക്കുന്നുണ്ട്. തീർച്ചയായും അവളോട് ഒരു വാക്ക് മാത്രം പറയാനുള്ളൂ. തിരുമേനി ഓർമ്മിപ്പിച്ചതുപോലെ പ്രാർത്ഥനയിലെന്നതുപോലെ തന്നെ ഇടവയെയും സഭയെയും ഈ നേതൃത്വത്തെയും ഓർക്കുവാനായിട്ട് എന്നും ഒരു കടപ്പാട് നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നവർക്ക് ആദേശതയിൽ തിരുമേനിയോടുള്ള ദൈവിതമായ നന്ദിയും കൃതജ്ഞതയും ഇടവകയുടെ പേരിൽ ഈ വരുന്ന എല്ലാ അച്ഛന്മാരുടെയും വൈദികരുടെ സമൂഹത്തിന്റെ പേരിലും ഈ കുടുംബത്തിന്റെ എല്ലാവരുടെയും പേരിൽ നന്ദിയും കൃതജ്ഞതയും കൃപാദത്തിൽ അർപ്പിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
പുളുന്താനത്ത് ഒരു വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പുളുന്താനത്തെ വീടിന് വേണ്ടി തിരുമേനി നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ കാര്യം അത് തിരുമേനിയുടെ സന്തോഷം ഈ സമയത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തിരുമേനി അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യം ഒന്ന് ഓർപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.